Hey guys, once again welcome back to my YouTube channel Nithya Diaries. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്, സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ എന്നോട് ഒരുപാട് പേരോട് സജഷൻ ഉണ്ടായിരുന്നു ഈ ഗായ്സ് എന്നുള്ളത് ഒഴിവാക്കണം എന്നുള്ളത്. എന്ത് ചെയ്യാനാ, വീഡിയോസ് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. എന്താ ഞാൻ എന്നാലും മാക്സിമം ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ മോൾക്ക് 6 months കഴിഞ്ഞതെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മോൾക്ക് solids സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ എന്ത് സോളിഡാണ് കൊടുക്കുന്നതെന്നൊക്കെ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു ആൻസർ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ യെസ്, അവൾക്ക് solids സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ ഫുഡ് നമ്മൾ പറയുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒപ്പം നമ്മുടെ സബ്സ്ക്രൈബർ അല്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പോൾ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ മോൾക്ക് ആദ്യമായിട്ട് നമ്മൾ solids സ്റ്റാർട്ട് ചെയ്തു. അതും എന്താ കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ റെഗുലറായിട്ട്, നമ്മുടെ നാട്ടിൽ നല്ല ഒട്ടുമിക്ക ആൾക്കാരും കൊടുക്കുന്ന ആസ് യൂഷ്വൽ നമ്മളെല്ലാവരും കൊടുക്കുന്ന സംഭവം തന്നെയാണ് കായപ്പൊടി. അതായത് കുന്നങ്കായ എന്നാണ് ഇവിടെ പറയാട്ടാ. അപ്പോൾ അതാണ് നമ്മൾ കൊടുത്തത്. നമുക്ക് ഈ ആയുർവേദ കടയിലും അതുപോലെ വേറെ നമ്മൾക്ക് മാർക്കറ്റിലൊക്കെ ഈ ഒരു പൗഡർ നമുക്ക് സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ എനിക്കറിഞ്ഞിടത്തോളം നമ്മുടെ നാട്ടിലെല്ലാം ഒട്ടുമിക്ക ആൾക്കാരും വീട്ടിലുണ്ടാക്കിയ പൗഡേഴ്സ് തന്നെയാണ് മക്കൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഈ കുന്നങ്കായ ചെറുപഴമാണ്. ചെറുകായ നമ്മൾ വെട്ടി നന്നായിട്ട് നൈസാക്കിയിട്ട് വെട്ടിയതിന് ശേഷം അത് ഉണക്കിയെടുക്കും. നമ്മുടെ വെയിലത്ത് സണ്ണിൽ ഉണക്കിയെടുക്കും. അത് കരി, പിന്നെ മഞ്ഞൾ, കാട്ടുതെച്ചി, അങ്ങനെ എന്തൊക്കെ ഐറ്റംസുകളാണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. ആക്ച്വലി എൻ്റെ അമ്മമ്മയാണ് ഇത് ചെയ്തു തന്നേട്ടാ. പിന്നെ അമ്മയും ചെയ്യും. അപ്പോൾ അവരാണ് ഇത് ഉണ്ടാക്കി തന്നത്. അപ്പോൾ അത് അതിൻ്റെ കൂടെ കത്തി വെക്കൂട്ടാ, കത്തി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും വെച്ച് നന്നായിട്ട് ഡ്രൈ ചെയ്ത് ഉണക്കി എടുത്തിട്ട് അത് ഇത്തിരി മഞ്ഞളിട്ടിട്ട് പൊടിച്ചിട്ടാണ് നമ്മൾ ഉണ്ണിക്ക് കൊടുക്കുക കേട്ടാ. അതും ഏത് ടെക്സ്ചറിൽ വെച്ചിട്ടാ, ഒരു നമ്മൾ സ്പൂണിൽ കൊടുക്കുമ്പോൾ സ്പൂണിന് അതായത് നമ്മൾ ഒഴുകി പോകരുത്, അതിൽ ഇങ്ങനെ തങ്ങി നിൽക്കണം കൊടുക്കേണ്ടത്. ഒപ്പം കുട്ടിക്ക് വിഴുങ്ങാനൊക്കെ പറ്റുന്ന രീതിയിൽ വല്ലാണ്ട് വെള്ളം കൂട്ടി വെള്ളം പോലെ നമ്മൾ കൊടുക്കരുത് കേട്ടോ. പിന്നെ ആ ഒരു രീതിയിലാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മൾ ആദ്യം കുന്നങ്കായാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമുക്ക് മധുരം വേണമല്ലോ. മധുരത്തിന് നമ്മൾ എന്ത് യൂസ് ചെയ്യണം, പനങ്കൽക്കണ്ടാണ് നല്ലത് കേട്ടോ. ശർക്കരയും കുഴപ്പമില്ല, എന്നാലും കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് പനങ്കൽക്കണ്ടാണ്. അതാണ് ഒന്നും കൂടെ മക്കൾക്ക് നന്നാവുക. പിന്നെ അത് മാത്രമല്ല, ഈ കൽക്കണ്ടം വെറും കൽക്കണ്ടം യൂസ് ചെയ്യുന്നേക്കാളും ബെറ്ററാണ് നമ്മുടെ പനങ്കൽക്കണ്ടം യൂസ് ചെയ്യുന്നത് കേട്ടോ, കൊടുക്കുക കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഉണ്ണിക്ക് കൊടുക്കാൻ പോകുന്ന ഫുഡ് നമ്മൾ ബൾക്കായിട്ട് അങ്ങോട്ട് കൊടുക്കരുത്. ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമാണ്. എന്നാലും നമ്മളൊരു ടെസ്റ്റ് ചെയ്യുന്ന പോലെ ഒരു സ്പൂണിലായിട്ട് നമ്മളൊരു വട്ടം കൊടുത്തതിന് ശേഷം വേറെ അലർജീസോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ സ്കിന്നിൽ വരുന്നില്ല എന്നുള്ളത് നമ്മൾ ഒബ്സർവ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഒരു ഫുഡ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മക്കളെ കാണിക്കുന്ന ആ ഒരു പീഡിയാട്രീഷ്യനോട് റെക്കമെൻഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഫുഡ് കണ്ടിന്യൂ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ അലർജിയും ഫുഡ് അലർജിയും അപ്പോൾ ഒന്നും കാണാനില്ല. 2 ഡേയ്സ് നമ്മൾ നോക്കിയിട്ട് വേറെ ഇഷ്യൂസ് ഒന്നും കാണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പിന്നെ ഫീഡിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഡിമാൻഡ് ഫീഡിങ് ആണ് എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്. അതായത് ഉണ്ണിക്ക് വേണ്ട സമയത്ത് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫുഡ് കൊടുക്കുമ്പോൾ ഓവർ ഫീഡ് ചെയ്യാതെ, അതായത് കുത്തി നിറച്ച് ഉണ്ണിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ കുത്തി നിറച്ച് കൊടുക്കാണ്ടിരിക്കുക. അവൾക്ക് മതി, അല്ലെങ്കിൽ നമുക്ക് ഓക്കാനിക്കുന്ന ടെൻഡൻസി ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുഡ് കൊടുക്കുന്നത് നിർത്തണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ മക്കൾക്ക് ഓവർ ഫീഡാവും, ഭാവിയിൽ പൊണ്ണത്തടിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഫീഡ് ചെയ്യുക. പിന്നെ നമ്മൾ കുട്ടിക്ക് പാല് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഫീഡ് ചെയ്യുക. ബ്രസ്റ്റ് ഫീഡ് ചെയ്യാതെ അങ്ങനെ കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ കുറച്ചൊരു ഫീഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുക കൊടുക്കാൻ പാടുള്ളൂ. ഈ കുറുക്കുകളൊക്കെ മക്കൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ തീരെ നമ്മൾക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് നേരമായിട്ട് നമ്മൾ ഫീഡ് ചെയ്യാതെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് അവർക്ക് വാശിയും കാര്യങ്ങളും കാരണം അവർ കഴിക്കില്ല. അതുകൊണ്ട് കുറച്ചൊരു ഫീഡ് ചെയ്യാനും നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനും അതുപോലെ അതിന് ശേഷം ഓവർ ഫീഡ് ആവാതെ ഇരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവരും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ കിടന്നിട്ട് തന്നെയാണ് മക്കൾക്ക് ഫുഡ് കൊടുക്കുക. കാരണം കൂടുതൽ പോലെ, അതായത് കൂടുതൽ വിഴുങ്ങി ക്വാണ്ടിറ്റി കൂടുതൽ അകത്ത് ചെല്ലുമല്ലോ എന്നുള്ളത്. പക്ഷേ നമ്മൾ ഇരുന്നിട്ട് ഫുഡ് കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. 11 AM ഉള്ളിൽ നമ്മളെന്തായാലും അവൾക്ക് ഫസ്റ്റ് സോളിഡ് നമ്മൾ കായ പൗഡർ കൊടുക്കും. പിന്നെ ഈവനിങ് വന്നിട്ട് ഒരു 6 മണിക്ക് മുന്നെയാണ് നമ്മളെപ്പോഴും സോളിഡ് കൊടുക്കാറുള്ളത്. ഒന്നല്ലെങ്കിൽ റാഗി, അല്ലാന്നുണ്ടെങ്കിൽ കുന്നങ്കായ പൗഡർ തന്നെയാണ് ഞാൻ ചില ദിവസങ്ങൾ കൊടുക്കുക. പക്ഷേ എന്നും ഡെയിലി ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്കും ആ ഒരു ടേസ്റ്റിനോടൊരു മടുപ്പ് തോന്നുമല്ലോ. അതുകൊണ്ട് ഞാൻ രാവിലെ നമ്മുടെ കുന്നങ്കായ പൗഡർ കൊടുത്ത് കായപ്പൊടി കൊടുത്തെങ്കിൽ വൈകുന്നേരത്തെ നമ്മൾ റാഗി പൗഡറാണ് കൊടുക്കാറ്. പിന്നെ അത് മാത്രമല്ല, ചില മക്കൾ നമ്മൾ കഴിക്കില്ല, വാശി കാരണം ചില ദിവസങ്ങളിൽ കഴിക്കില്ല. അപ്പോൾ എനിക്ക് ആ കുട്ടിക്ക് അപ്പോൾ എന്താ അപ്പോൾ കൊടുക്കാൻ പറ്റില്ല, നമുക്ക് ആ ഫുഡൊക്കെ വേസ്റ്റാക്കി കളഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് വിശക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ആപ്പിളില്ലേ, ആപ്പിൾ നന്നായിട്ട് സ്റ്റീം ചെയ്തിട്ട് ആവിയിൽ പുഴുങ്ങിയിട്ട് നന്നായിട്ട് ഗ്ലാസ് കൊണ്ട്, മിക്സിയിൽ അടിക്കരുത് കേട്ടോ, ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, നന്നായിട്ട് ഉടച്ച് സ്മാഷ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, കൊടുക്കുക മക്കൾക്ക്. അതിലുള്ള നാരൊക്കെ ഒഴിവാക്കിയിട്ട് വേണം കൊടുക്കാൻ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ സ്വീറ്റിന് വേണമെങ്കിൽ പനം കൽക്കണ്ടം വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് ആ സ്റ്റീം ചെയ്യുന്ന വെള്ളത്തിൽ കേട്ടോ. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ആപ്പിൾ ഓൾറെഡി മധുരമാണ്, അതുകൊണ്ട് ചില മക്കൾക്ക് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ആപ്പിൾ മാത്രമല്ലാതെ ഞാൻ ഇടനേരത്ത് ചില സമയത്ത് നമ്മൾ ഈ ഒരു കായ പൗഡറിന് പകരം സ്റ്റാർട്ട് ചെയ്യുന്ന ചില ദിവസങ്ങളിൽ ഞാൻ അവക്കാഡോ കൊടുക്കാറുണ്ട് കേട്ടോ. അവക്കാഡോ എങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ, അവക്കാഡോ അങ്ങനെ വാങ്ങിയതിന് ശേഷം നന്നായിട്ട് റൈപ്പായിട്ടുള്ള പഴുത്തിട്ടുള്ള അവക്കാഡോ വേണം നമ്മൾ എടുക്കണമെങ്കിൽ. അത് ചെറിയൊരു കട്ട് ചെയ്തിട്ട് പീസ് എടുത്തിട്ട് നന്നായി സ്മാഷ് ചെയ്യുക. ഉടച്ചതിന് ശേഷം അതിൽ ബ്രസ്റ്റ് മിൽക്കാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നമുക്ക് അത് എത്രത്തോളം കൺസിസ്റ്റൻസി, അതായത് നമുക്ക് വാട്ടർ എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ അത്രയും അളവിൽ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അത് മക്കൾക്ക് ഇഷ്ടമുണ്ടാവും. കാരണം അതിൻ്റെ ഫ്ലേവർ അവക്കാഡോയ്ക്ക് നമുക്ക് റൈപ്പായിട്ടുള്ള അവക്കാഡോയ്ക്ക് പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഇല്ലാതെ തന്നെ ബ്രസ്റ്റ് മിൽക്ക് ആഡ് ചെയ്യുമ്പോൾ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ആ ഒരു ഫോർമുല കൂടുതലായിട്ട് ആഡ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ടേസ്റ്റ് കാരണം മക്കൾക്ക് കഴിക്കാനും ചാൻസ് കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല, നല്ല പ്രോട്ടീൻ റിച്ച് ആണ് നമ്മുടെ അവക്കാഡോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും അവക്കാഡോ കൂടെ ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയാണ് നമ്മളെ വീഡിയോ.
വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പലരും മക്കൾക്ക് പല രീതിയിലാവും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇപ്പോൾ എന്റെ മോൾക്ക് കൊടുക്കുന്ന ഫുഡ്സും കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്വീറ്റിന് എപ്പോഴും നമ്മൾ പനം കൽക്കണ്ടാണ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ കുട്ടികൾക്ക് നന്നാവുക. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ടാറ്റ.